ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു ടോപ്പിൻ്റെ നെക്കിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നതാണ് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഡിസൈൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ പുറകാലം അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചേക്കുന്നത്. അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഞാൻ ഇതുപോലെ എംബ്രോയ്ഡറി ത്രെഡും എടുത്തിട്ടുണ്ട്, കട്ട് ബീഡ്സുമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഷെയ്ഡിലുള്ള ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഒന്നാണെങ്കിൽ ഡബിൾ ഷെയ്ഡ് വരുന്ന ത്രെഡാണ്, ഒരു ഓഫ് വൈറ്റും ഒരു ലൈറ്റ് പിങ്കും കൂടെ വരുന്ന കളറാണ്. അപ്പോൾ അത് വെച്ച് ഫസ്റ്റ് നമ്മൾ ബുള്ളിയൻ റോസ് ചെയ്യുമ്പോൾ ഇടുന്ന ഓരോ ലൂപ്പുണ്ടല്ലോ, അതുപോലെ ആദ്യം ഒരു ലൂപ്പ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവർക്കും ബുള്ളിയൻ റോസ് ചെയ്യാൻ അറിയാമല്ലോ. അപ്പോൾ അത് വെച്ച് അതുപോലെ തന്നെ ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ ബുള്ളിയൻ റോസ് അല്ല ചെയ്യുന്നത്. പകരം എന്തുണ്ട്, ആദ്യമേ ഒരു സെൻറ്ററിൽ നിന്ന് ഒരു ലൂപ്പ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ സെൻറ്ററിൽ നിന്ന് തന്നെ ഒരിച്ചിരി അങ്ങോട്ട് മാറ്റിയിട്ട് ഒരിടത്ത് നിന്ന് ഒരിടത്തോട്ട് എന്ന രീതിയിൽ അടുത്തൊരു ലൂപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അപ്പുറത്തെ സൈഡിലും ഒരു ലൂപ്പ് കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ 3 ലൂപ്പാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അങ്ങനെ ആ 3 ലൂപ്പും കൂടെ വരുമ്പോഴത്തേക്കിന് ചെറിയൊരു ഫ്ലവറിൻ്റെ മൊട്ട് പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയാണ് അങ്ങനെ ഞാൻ കൊടുത്തിരിക്കുന്നത്. ഈ ലോട്ടസിൻ്റെയൊക്കെ മറ്റേ ഇതുണ്ടല്ലോ, ആദ്യം ഇങ്ങനെ വിടരുന്നതിന് മുൻപുള്ള ആ ഒരു മൊട്ടുണ്ടല്ലോ, ആ ഒരു ഫീലിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 3 ലൂപ്പ്, ശരിക്കും പറഞ്ഞാൽ 3 ലൂപ്പ് ഇങ്ങനെ ഒരുമിച്ച് ലൈൻസ് ലൈൻസായിട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ ലൂപ്പ് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് വിശദീകരിച്ച് ഇതാക്കണ്ടായല്ലോ, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഞാൻ തന്നെ ഈ ഒരു ഡബിൾ ഷെയ്ഡിൻ്റെ ത്രെഡ് വെച്ചുകൊണ്ട് ഒരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം കണ്ട ഫ്ലവറാണെന്നും ഒന്നും തോന്നത്തില്ല, ഇതിന് ബാക്കി കൂടെ ചെയ്താലേ ഫ്ലവറായിട്ട് ഫീൽ ചെയ്തുള്ളൂ. അതിനുശേഷം ഞാൻ അടുത്തത് മജന്ത കളറിലെ ത്രെഡ് വെച്ച് അടുത്ത ഒരു ഫ്ലവർ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഇപ്പോഴെന്ന് വെച്ചാൽ കമൻറ്റ് സെക്ഷൻ്റെ കൂട്ടത്തിൽ ആ കമൻറ്റിൻ്റെ അവിടെ നിന്ന് കമൻറ്റ് ചെയ്യുന്നതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് ഹൈപ്പ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷനുണ്ട്. ആ ഒരു ഹൈപ്പിൻ്റെ ഓപ്ഷൻ കയറി ഒന്ന് ഹൈപ്പ് കൂടെ ചെയ്ത് കൊടുക്കുമായിരുന്നെങ്കിൽ നല്ലതാണ്. നമ്മുടെ ഈ ലൈക്കൊക്കെ പോലെ തന്നെയാണ് ഇപ്പം ഒരു പുതിയതായിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇപ്പം അത് അറിയത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എനിവേ ഒന്ന് ഹൈപ്പും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കമൻറ്റ് സെക്ഷൻ്റെ അവിടെ തന്നെ കമൻറ്റ് തന്നെ ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് ഹൈപ്പ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷനും കൂടെ കാണാം. അതൊന്ന് ഹൈപ്പ് കൂടെ ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അപ്പം നമ്മൾ വേണ്ട അടുത്തൊരു ഫ്ലവറും കൂടെ ഏകദേശം ചെയ്ത് കഴിയാറായി.
ഇനി ഒരു ലൂപ്പും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊരു ഫ്ലവറും കൂടെ ക്രിയേറ്റ് ആയി കിട്ടും. അപ്പോൾ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു നെക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കുറേ അധികം ഇതുപോലെ ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കണം. കുറച്ചധികം എന്ന് വെച്ചാൽ കുറച്ചധികം തന്നെ ഫ്ലവേഴ്സ് ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിലൊന്ന് ചെയ്ത് കൊടുത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവേഴ്സ് ആവും. പിന്നെ കൊടുക്കാനുള്ള ചെറിയൊരു സ്റ്റെം എന്ന രീതിയിലാണ് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ അതുകൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഏകദേശ പരിപാടി കഴിഞ്ഞു എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അന്നും പറഞ്ഞ് പൂർണ്ണമായിട്ട് കഴിയത്തില്ല, ഏകദേശം കഴിഞ്ഞു എന്ന് പറയാം. അപ്പം നമ്മൾ തേണ്ട ഇതുപോലെ കുറേ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റെമ്മിനായിട്ട് കൊടുക്കുന്നത് ഇതുപോലെ ഈ ഗ്രീൻ കളറിലെ കട്ട് ബീഡ്സും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ലൈറ്റ് പീച്ച് കളറിലെ കട്ട് ബീഡ്സും കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തേണ്ട സ്ട്രെയിറ്റ് ആയിട്ട് രണ്ട് കട്ട് ബീഡ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ രണ്ട് കട്ട് ബീഡ്സിൻ്റെയും ആ സെൻറ്റർ വന്നിരിക്കുന്ന അവിടെ നിന്ന് ഒരു കട്ട് ബീഡ്സ് എടുത്തിട്ട് ഒരു സൈഡിലോട്ടും അതേപോലെ തന്നെ അടുത്തൊരു കട്ട് ബീഡ്സ് എടുത്തിട്ട് അടുത്ത സൈഡിലോട്ടും എന്ന രീതിയിലോട്ട് ഒന്ന് കൊടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതോടുകൂടി നമ്മുടെ ഫ്ലവറിൻ്റെ ഫുള്ളായിട്ടുള്ള പരിപാടി കഴിയും. അപ്പം ഇങ്ങനെ ഇതിനെല്ലാത്തിനും കൊടുക്കണം. അത് ഇത് രണ്ട് കളറിലെ കട്ട് ബീഡ്സും യൂസ് ചെയ്ത് തന്നെ കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പം ഗ്രീൻ കളറിലെ കട്ട് ബീഡ്സാണ് യൂസ് ചെയ്തത്. അതേപോലെ തന്നെ ഇപ്പോൾ സെക്കൻഡ് വന്നപ്പോഴത്തേക്കിന് ഞാൻ ഈ ഒരു പീച്ച് കളറിലെ കട്ട് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ ഓരോ നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാ ഫ്ലവേഴ്സിനും ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ച് ഒന്ന് സ്റ്റെമ്മും ലീഫും കൂടെ ഒന്ന് ക്രിയേറ്റ് കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഫ്ലവറിൻ്റെ വർക്ക് കഴിയുവാണ് ചെയ്യുന്നത്. ഫ്ലവറിൻ്റെ വർക്ക് കഴിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ നിർത്തിയിട്ടില്ല. എന്നിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ ഒരു നെക്ക് ഫുള്ളായിട്ടൊന്ന് കവറും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് സീക്വൻസ് വെച്ചാണ് കവർ ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ ഇനി ബാക്കിയും കൂടെ ചെയ്യണമെന്നാണ് ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ അർത്ഥം. മനസ്സിലായി കാണുമല്ലോ അല്ലോ അല്ലേ? ഇനി നമുക്ക് നെക്കേലോ ഓരോ സീക്വൻസും കട്ട് ബീഡ്സും എന്ന രീതിയിൽ കൊടുക്കാം. അപ്പോൾ അതിനു വേണ്ടി ആദ്യമേ നമ്മുടെ സീക്വൻസ് റെയിൻബോ സീക്വൻസാണ് ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ളത്, അത് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം റെഡ് കളറിലെ കട്ട് ബീഡ്സും കൊടുത്തിട്ട് തേണ്ട നമ്മുടെ ആ സീക്വൻസിൻ്റെ അകത്തൂടെ വീണ്ടും ഇറക്കി കഴിയുമ്പോഴത്തേന് അതവിടെ സെറ്റായിട്ടിരുന്നുള്ളൂ. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ നമ്മുടെ ഈ ഒരു സീക്വൻസും കട്ട് ബീഡ്സും കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിത് സ്റ്റാൻഡൊന്നും എടുത്തിട്ടില്ല. എൻ്റെ കൈ പിടിച്ച് ഒരു വയറെ ചാരി വെച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നി എൻ്റെ ഈ ഒരു പോർഷൻ വീഡിയോ ഞാൻ എടുത്തത്. അതുകൊണ്ടാണ് ഇത്രയും സൂമായിട്ടൊക്കെ ഫീൽ ചെയ്തത്. എനിവേ നിങ്ങൾക്ക് സംഭവം കാണാമല്ലോ, അതിനു വേണ്ടി എടുത്തതേ ഉള്ളൂ. അപ്പം എന്ത് ചെയ്യേണ്ടത്, ഇത് ഫുൾ ഇങ്ങനെയും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഫൈനൽ റിസൾട്ട് റെഡിയാണ്. ഇപ്പോൾ ഫൈനൽ റിസൾട്ട് ഞാൻ പറയുന്നില്ല, തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ളത് ജസ്റ്റ്